സഖാവ് ഇ കെ നായനാരുടെ പൊതുപ്രവർത്തകൻ എന്നുള്ള രൂപപ്പെടൽ അത് ബാലസംഘം പ്രവർത്തകനായിട്ടാണ്. ഇവിടെ ഉണ്ടാവും ബാലസംഘത്തിന്റെ പ്രവർത്തകർ, തലയിൽ ഇതൊക്കെ വെച്ചിട്ട് അവർ ബാലസംഘ പ്രവർത്തകയാണെന്ന് വന്നിരിക്കും. നമ്മുടെ എല്ലാം വീട്ടിൽ ഇപ്പൊ കണ്ണൂരിന്റെ ഏറ്റവും വലിയൊരു കരുത്ത്, മലബാറിന്റെ ഒരു കരുത്ത് ബാലസംഘമാണ്. എല്ലാ രംഗത്തും സംഘടനയുണ്ട് ഇവിടെ മലബാർ. ഞങ്ങൾ തെക്കിൽ നിന്ന് വരുന്നവർക്ക് അതൊക്കെ വലിയ പുതുമയും ആവേശവുമാണ്. പക്ഷെ സഖാവ് നയനാരുടെ ചരിത്രം പറയുമ്പോൾ ബാലസംഘം തൊട്ട് തുടങ്ങണം. ബാലസംഘം പ്രവർത്തകനായി കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് മലബാർ സന്ദർശിച്ചപ്പോ ബാലനായിട്ടുള്ള ഇ കെ നായനാർ കൂട്ടുകാരോടൊപ്പം ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോ ഭാവിയിൽ മുഖ്യമന്ത്രിയാവും ഈ കൊച്ചു പയ്യനെന്നൊന്നും അദ്ദേഹം ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതാക്കന്മാരെന്നുള്ള തരത്തിൽ പുതുതലമുറയോട് വലിയ വാത്സല്യം കാണിക്കുന്നവരായിരുന്നു അവർ. അപ്പം ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അഭിനന്ദനം ബാലസംഘം പ്രവർത്തകനായിരിക്കുമ്പോൾ ഏറ്റുവാങ്ങിയത് മുതലാണ് സഖാവ് ഇ കെ നായനാർ പൊതുരംഗത്തെ ഒരു ഭാവിയിലെ വലിയ നേതാവായി വളർന്നു വരുന്നതിന്റെ അടിത്തറ ഇടപെട്ടത് എന്നീ ഘട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ്. അതിനുശേഷം ചെറുപ്രായത്തിൽ തന്നെ കോൺഗ്രസ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുന്നു, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായിട്ട് മാറുന്നു. അപ്പോഴാണ് മൊറാഴ കേസിലും കയ്യൂർ കേസിലും പ്രതിയാക്കപ്പെടുന്നത്. അതിന്റെ വിശദാംശങ്ങൾ പലതവണ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഒളിവിൽ പോകേണ്ടി വന്നു ആ പ്രായത്തിൽ. ഒളിവിൽ നയനാർ കുറെ കാലം പ്രവർത്തിച്ചത് തിരുവനന്തപുരത്ത് ഒരു പത്രം ഓഫീസിലാണ്, കേരള കൗമുദിയുടെ ഓഫീസിലാണ്. അതുകൊണ്ട് ഈ പത്രപ്രവർത്തകരെല്ലാം സഖാവ് നായനാര് കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖനായ നേതാവായിട്ട് ഉയർന്നതിന് ശേഷം പത്രസമ്മേളനങ്ങളിലെല്ലാം ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ വട്ടം കറക്കാൻ വേണ്ടി ചില ചോദ്യങ്ങളുമായിട്ട് പത്രലേഖകര് വരും. പക്ഷേ സഖാവ് നായനാരെടുത്തത് ചെലവാവില്ല. ഒന്ന് സ്വയം പത്രപ്രവർത്തകനായ പരിചയസമ്പത്തുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് പലർക്കും ഓർമ്മയുണ്ട്, സഖാവ് നായനാരെ പത്രസമ്മേളനം നടന്ന് കണ്ടവർക്കറിയാം. എടോ, ഞാൻ പത്രപ്രവർത്തകനായിട്ടിരുന്ന ആളാണ്, എന്നോട് ഈ വേലയൊന്നും നീ ഇറക്കണ്ട കേട്ടോ എന്ന് പറയുന്നതോടുകൂടി ഈ നായനാരെ ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വരുന്ന പത്രപ്രവർത്തകന്റെ ഗ്യാസ് അതോടുകൂടി പോകും. അപ്പൊ ഇത്തരത്തിൽ നർമ്മത്തിൽ ചാലിച്ച ഏത് സാഹചര്യവും കൈകാര്യം ചെയ്യാനുള്ള സഖാവ് നായനാരുടെ അസാധാരണമായ ഒരു പ്രാവീണ്യം, അതുപോലെ തന്നെ എന്തും വെട്ടിത്തുറന്ന് പറയാനുള്ള സഖാവ് നായനാരുടെ ആധികാരികതയും സ്വാതന്ത്ര്യവും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ രംഗത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലെയും ഒരു നേതാവിനും അനുഭവിക്കാൻ കഴിയാതിരുന്ന ഒരു സ്വാതന്ത്ര്യവും ആധികാരികതയും സഖാവ് നായനാർക്കുണ്ടായിരുന്നു. ഒരു കാര്യം ഉദാഹരണമായിട്ടൊന്ന് ഞാൻ പറയാം, അത് വിവാദമാകുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ പറയുകയാണ്, അത് ഓർമ്മയുള്ളവർക്കറിയാം. ഒരു ക്ഷേത്രത്തിൽ നിന്ന് മോഷണം നടന്നു. സഖാവ് നായനാർ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയാണ്. അപ്പൊ അവിടെ വേണ്ടത്ര സംരക്ഷണം എല്ലാം കൊടുത്ത് കൊടുക്കായിരുന്നുകൊണ്ടല്ലേ അവിടുന്ന് മോഷണം പോയത് എന്ന് ചോദിച്ചു. സഖാവ് നായനാർ പറഞ്ഞു, ഭഗവാൻ എന്തിനാടോ പാറാവ്, ഭഗവാൻ എന്റെ പോലീസിന്റെ സംരക്ഷണം ആവശ്യമുണ്ടോ? അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് ഭഗവാൻ തന്നെ നോക്കേണ്ടതായിരുന്നു. ഇതാണ് സഖാവ് നായനാർ. നമുക്കാർക്കെങ്കിലും ഇത് പറയാൻ പറ്റുമോ? പറഞ്ഞാലുള്ള സ്ഥിതി എന്താവും? സഖാവ് നായനാര് പറഞ്ഞതിന്റെ ആ അർത്ഥത്തിൽ കാണാൻ, അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ, പഠിക്കേണ്ട പാഠങ്ങൾ പഠിക്കാൻ, സമൂഹത്തെ ഉത്ബോധിപ്പിക്കുന്ന ഉത്ബോധിപ്പിക്കാനുള്ള ശേഷി സഖാവ് നായനാർക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. സ്വാതന്ത്ര്യ സമരസേനാനിയായി കമ്മ്യൂണിസ്റ്റ് നേതാവായി വളർന്ന്, കർഷക സംഘത്തിന്റെ നേതാവായി വളർന്ന്, ദേശാഭിമാനി പത്രാധിപർ, ഒട്ടനവധി പുസ്തകങ്ങളുടെ ഗ്രന്ഥകർത്താവ്, ദേശാഭിമാനി പത്രത്തെ, തൊഴിലാളി വർഗത്തിന്റെ പത്രത്തെ ജീവന് തുല്യം സ്നേഹിച്ച നേതാവ്. എല്ലാ എഡിഷൻ പത്രവും സഖാവ് നായനാർക്ക് വായിക്കണം. കാര്യം ചില വാർത്തകൾ ചില എഡിഷനിലേ ഉണ്ടാവുള്ളൂ. പത്രം കിട്ടിക്കഴിഞ്ഞാൽ സഖാവ് നായനാർ ചെയ്യുന്ന ഒരു കാര്യം സഖാവ് നായനാരുടെ യോഗത്തിൽ യോഗം കേട്ടുള്ളവർക്കറിയാം. ഓരോ ദിവസവും പൊതുയോഗമുണ്ടെങ്കിൽ ആ ദിവസത്തെ പത്രത്തിൽ വന്ന പ്രധാന വാർത്തകൾ കത്രിക കൊണ്ടോ ബ്ലേഡ് കൊണ്ടോ വെട്ടിയെടുത്ത് ഒരു പിന്നുകൊണ്ട് കുത്തി അതും കൈ പിടിച്ചിട്ടാണ് പല യോഗങ്ങളിലും സഖാവ് നായനാർ വരുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട് അത്ര യോഗങ്ങൾ. എന്നിട്ട് സഖാവ് നായനാർ ചോദിക്കും, ഇങ്ങനൊരു വാർത്ത പത്രത്തിൽ വന്നത് താൻ വായിച്ചിട്ടുണ്ടോ? മുമ്പിലിരിക്കുന്ന ജയരാജനെ പോലെ ആരെങ്കിലും പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നായനാർ ചോദിക്കും, താൻ വായിച്ചിട്ടുണ്ടോ? കടലാസ് വായിച്ചോ എന്നാ ചോദിക്കുക. ഇന്നത്തെ കടലാസ് താനിത് വായിച്ചോ? വായിച്ചില്ല. പിന്നെ എന്തിനാ നടക്കുന്നത് പാർട്ടി പ്രവർത്തകർ എന്ന് പറഞ്ഞിട്ട്? എന്നിട്ടത് ഇത് അവതരിപ്പിക്കും. അപ്പം സദസ്സിനെ മുഴുവൻ തൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഒരു പഠന ക്ലാസ്സിലെ പോലെ വിജ്ഞാനപ്രദമായി ജനങ്ങൾക്ക് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ പത്രങ്ങളിൽ നിന്ന് മാസികകളിൽ നിന്ന് അവതരിപ്പിക്കുകയും അതിനെ വിശകലനം ചെയ്യുകയും ചെയ്യും. വെറും വാർത്ത പങ്കുവെക്കുകയല്ല, അതിൽ നാം എന്ത് എന്ത് പാഠമാണ് പഠിക്കേണ്ടത്, അതിൽ നാം എന്ത് നിഗമനത്തിലേക്കാണ് എത്തേണ്ടത്. ഈ നിലയിൽ പൊതുയോഗങ്ങളെ ജനകീയമായ പഠന ക്ലാസ്സുകളാക്കി മാറ്റുന്നു. ജനങ്ങളെ ചിരിപ്പിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ സഖാവ് നായനാർ പഠിപ്പിക്കാറുണ്ടായിരുന്നത്.